നമസ്കാരം, മനേഷ് കുമാർ തൃപ്പൂണിത്തുറ എം ക്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും വളരെയധികം നന്ദി. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും പ്രതീക്ഷിക്കുന്നു. അതോടൊപ്പം ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. അതോടൊപ്പം ഈ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നത് സ്കിപ്പ് ചെയ്യാതെ ട്രേഡിങ്ങിനെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നവരെ മുഴുവനായിട്ട് കാണാനും കൂടെ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇത് എൻ്റെ നമ്പറാണ്. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ പറ്റി അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് എന്നെ നേരിട്ട് വിളിക്കാവുന്നതാണ്. എൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അവൈലബിൾ ആണ്. അതോടൊപ്പം തന്നെ ഈ ഒരു ചാർട്ടിൻ്റെ ബേസിക് ആയിട്ടുള്ളൊരു ഇൻഫർമേഷൻ വീഡിയോ ഞാനിവിടെ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്. ആ വീഡിയോ നിങ്ങൾക്ക് കാണാം. അതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് ഫോളോ ചെയ്യാം. Then നിങ്ങൾക്ക് ഈ ഒരു ചാർട്ട് പഠിച്ചാൽ നിങ്ങൾക്കൊരു മെച്ചമുണ്ട് എന്നുള്ള തോന്നൽ നിങ്ങൾക്കുണ്ടെങ്കിൽ നേരിട്ട് തന്നെ വിളിക്കാവുന്നതാണ്. പിന്നെ പറയാനുള്ളത്, ഞാൻ പറഞ്ഞു ഇതൊരു എൻട്രി എക്സിറ്റ് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ യൂസ് ചെയ്യുന്ന ചാർട്ടാണ്. അത് F and forex, crypto, commodity എല്ലാത്തിലും വളരെ ഈസി ആയിട്ട് അനലൈസ് ചെയ്യാൻ പറ്റുന്നൊരു ചാർട്ടാണ്. പിന്നെ ഞാൻ ട്രേഡിംഗ് അല്ല പഠിപ്പിക്കുന്നത്, ഈ ഒരു ചാർട്ട് റീഡിംഗ് ആണ് ഞാൻ പഠിപ്പിക്കുന്നത്. രണ്ട് വർഷമായിട്ട് ഫോളോ ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾ മാക്സിമം യൂട്യൂബിലെ വീഡിയോസ് ഒന്ന് കാണാൻ ശ്രമിക്കുക, പബ്ലിക് ടെലഗ്രാം ചാനലൊന്ന് സെർച്ച് ചെയ്യുക. അതിനുശേഷമൊക്കെ പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നേരിട്ട് വിളിക്കാനായിട്ട് ശ്രമിക്കാം. ഞാൻ NIFTY ഓപ്ഷൻ ബയറാണ്. അപ്പോൾ രാവിലെ ഒമ്പതേ കാൽ തൊട്ട് പതിനൊന്ന് വരെയും വൈകിട്ട് രണ്ടേ മുക്കാൽ തൊട്ട് മൂന്നര വരെ ലൈവ് സെക്ഷൻ ഉണ്ട്. അവിടെ കോളോ ടിപ്പോ ഒന്നും പ്രൊവൈഡ് ചെയ്യുന്നില്ല, ജസ്റ്റ് വ്യൂ ആണ് അനലൈസ് ചെയ്യുന്നത്. മാക്സിമം ലൈവ് വീഡിയോസൊക്കെ കണ്ടിട്ട് യൂട്യൂബിൻ്റെ പ്ലേലിസ്റ്റിൽ നിന്ന് ലൈവ് വീഡിയോസൊക്കെ കണ്ടതിന് ശേഷം നമ്മുടെ കൂട്ടത്തിൽ കൂടിയാൽ ഒരു എന്താ ക്ലച്ച് പിടിക്കാനുള്ള പോസിബിലിറ്റി ഉണ്ടെന്ന് തോന്നലുണ്ടെങ്കിൽ മാത്രം നേരിട്ട് വിളിക്കുക. നമുക്ക് വ്യൂവിലേക്ക് പോകാം. നമ്മളിന്ന് നൂറ്റൊന്ന് പോയിൻറ്റ് വളരെ സിമ്പിളായിട്ട് റൈഡ് ചെയ്തിട്ടുണ്ട്. ഒരു ടെൻഷനും ഇല്ലാതെ നൂറ്റൊന്ന് പോയിൻറ്റ് NIFTYയിൽ രാവിലെ തന്നെ റൈഡ് ചെയ്യുക എന്ന് പറഞ്ഞാൽ അതൊക്കെ ഒരു വലിയ കാര്യം തന്നെയാണ്. അത് എൻ്റെ ഈ ഒരു ചാർട്ടും ഈ ഒരു NIFTYയും കൂടെ രണ്ട് വർഷമായിട്ടുള്ള യാത്രയുടെ ഒരു ഗുണം കൊണ്ടാണ് നമുക്ക് അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ എല്ലാവർക്കും പറ്റും, പക്ഷെ അത് ആ ഒരു ഡിസിപ്ലിൻ കീപ്പ് ചെയ്ത് ഒരേ സ്ട്രാറ്റജി ലോസ് ആണെങ്കിലും സ്ഥിരമായിട്ട് മുമ്പോട്ട് കൊണ്ടുപോയാൽ മാത്രമാണ് നമുക്ക് സക്സസ്ഫുൾ ആവാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പോൾ ഇതിന് തൊട്ട് മുമ്പുള്ള വീഡിയോ ലൈവ് നൂറ്റൊന്ന് പോയിൻറ്റ് റൈഡ് ചെയ്തത് യൂട്യൂബിൻ്റെ പ്ലേലിസ്റ്റിലാണെങ്കിലും പബ്ലിക് ടെലഗ്രാം ചാനലിലും ഉണ്ട്. നിങ്ങളതൊന്ന് കാണാനായിട്ട് ശ്രമിക്കുക. നമുക്ക് നേരെ വ്യൂവിലേക്ക് പോകാം. നാളെയും ഏകദേശം ഒരു ഗ്യാപ്പ് ഡൗൺ ഒക്കെ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇപ്പോൾ ഗ്യാപ്പ് അപ്പ് ആണെങ്കിലും മാർക്കറ്റ് ഡൗണിലേക്കുള്ള ഒരു എന്താ പറയണ്ടേ, ഡൗണിലേക്കുള്ള ഒരു എക്സ്പെക്റ്റേഷനാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ എസ് എം എയിൽ ടച്ച് ചെയ്ത് നിൽക്കുകയാണ്, ഒരു ട്രയാങ്കിൾ പോലെ. അത് മിക്കപ്പോഴും നമ്മുടെ വീഡിയോയിൽ വരാറുള്ളതാണ്. ഈ കൺസോളേഷൻ നമുക്ക് ഏകദേശമൊക്കെ അത് ഈസി ആയിട്ട് അറിയാനായിട്ടൊക്കെ സാധിക്കുന്നതാണ്.
അപ്പോൾ ഈ ഇങ്ങനെ തന്നെയാണ് കഴിഞ്ഞ കുറേ ദിവസമായിട്ട് മാർക്കറ്റ് ഒരേ ശൈലിയിലാണ് മാർക്കറ്റ് മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മളിന്ന് ഇരുപത്തയ്യായിരം വരെയാണ് നമ്മളിന്ന് പ്രതീക്ഷിച്ചിട്ടുണ്ടായുള്ളൂ. അപ്പോൾ ഇവിടെ നിന്ന് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ മാർക്കറ്റ് എവിടം വരെ പോകാം എന്നുള്ളതാണ് നമ്മളിനി അടുത്തതായിട്ട് നോക്കാൻ പോകുന്നത്. ന്യൂട്രൽ ഓപ്പൺ ആണെന്നുണ്ടെങ്കിൽ മാർക്കറ്റ് നമ്മൾ കൺസോൾട്ടേഷൻ തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഇൻ കേസ് മാർക്കറ്റ് ഇവിടെ നിന്ന് ഡൗണിലേക്ക് വന്നു കഴിഞ്ഞാൽ, അതായത് ഇരുപത്തിനാല് തൊള്ളായിരത്തി എൺപത്തിരണ്ട് ബ്രേക്ക് ചെയ്ത് ഡൗണിലേക്ക് വന്നാൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു ഏരിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുപത്തിനാല് എണ്ണൂറ്റി നാൽപ്പത്തൊമ്പത് ഭാഗത്തേക്കാണ്. അതിൻ്റെ ഇടയ്ക്ക് സപ്പോർട്ടും റെസിസ്റ്റൻസൊക്കെ ചെറുതായിട്ട് ഹിഡനായിട്ട് കാണും. അത് അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ബാക്കിയുള്ള ഇൻഡിക്കേറ്റേഴ്സ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ മാർക്കറ്റ് മുകളിലേക്ക് പോയാൽ എവിടം വരെ പോകാം എന്നുള്ളതിനാണ് അടുത്ത ഒരു പ്രസക്തി. അപ്പോൾ നമ്മൾ വൺ ഡേ ക്യാൻഡിലേക്ക് ഒന്ന് ഷിഫ്റ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഓൾമോസ്റ്റ് വൺ ഡേയിൽ ഹൈയിലാണ്. അപ്പോൾ നമ്മൾ ഓൾമോസ്റ്റ് ഇന്നലത്തെ വീഡിയോയിൽ തന്നെ നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട് ഇരുപത്തയ്യായിരത്തി ഇൻഡെക്സിൽ ഇരുപത്തഞ്ച് ഒരുന്നൂറ്റി എഴുപത്തി മൂന്ന് വരെ മാർക്കറ്റ് പോകാനായിട്ടുള്ള പോസിബിലിറ്റി നിലവിൽ കാണുന്നുണ്ട്. പിന്നെ അതിൻ്റെ മേലെ ഒരു ലൈനും കൂടെ നമുക്ക് മാർക്ക് ചെയ്യാനുണ്ടോ എന്ന് ചോദിച്ചാൽ ഇത്രയൊക്കെ ഉള്ളൂ മാർക്ക് ചെയ്യാനായിട്ട്. ഇരുപത്തയ്യായിരത്തി കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് ഇരുപത്തഞ്ച് ഒരുന്നൂറ്റി എഴുപത് നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് എത്ര പേർക്ക് അറിയാം എന്നെനിക്കറിയില്ല. മാർക്കറ്റ് എന്തായാലും ഒരു ഡൗണിലേക്ക് വരാൻ തയ്യാറായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഇരുപത്തഞ്ച് ഒരുന്നൂറ്റി എഴുപത് ഏത് ആഴ്ചയിലാണ്? എനിക്ക് തോന്നുന്നത് ഒരു മൺഡേ ജൂലൈ മാസത്തെ ലൈവിൽ മിക്കപ്പോഴും ഞാൻ നോട്ട് ചെയ്ത് വെക്കാൻ പറഞ്ഞൊരു ലെവലുണ്ട് ഇരുപത്തഞ്ച് ഒരുന്നൂറ്റി എഴുപത്. ആ ഭാഗത്തേക്കാണ് മാർക്കറ്റ് നിലവിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ വീക്കിലി ക്യാൻഡിൽ ഡൗൺ സൈഡിലേക്ക് ആയിട്ടുണ്ട്. അപ്പോൾ അത് ഏത് സമയത്താണ് ഡൗണിലേക്ക് വരുന്നതെന്ന് അറിയാൻ വേണ്ടി ചിലപ്പോൾ രണ്ട് മൂന്നാഴ്ചയൊക്കെ നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ ഇപ്പോൾ ഇത്രയും ഇത് നമുക്ക് മനസ്സിലാക്കി വെക്കാം. മാർക്കറ്റ് ഇരുപത്തയ്യായിരത്തി മുപ്പത്തിരണ്ട് ബ്രേക്ക് ചെയ്താൽ പിന്നെ മാർക്കറ്റ് മൂവ് ചെയ്യാനുള്ള ഒരു ഏരിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുപത്തഞ്ച് ഒരുന്നൂറ്റി എഴുപത്തി മൂന്ന് ഭാഗത്തേക്കായിരിക്കും. എഴുപത്തി മൂന്നല്ല, ഇരുപത്തഞ്ച് ഒരുന്നൂറ്റി അൻപത് ഒരുന്നൂറ്റി എഴുപത് റേഞ്ചിലേക്കായിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് മെജോറിറ്റി എൻ്റേതായിട്ടുള്ള ഒരു ടെക്നിക്കൽ വ്യൂ. തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസാണ്. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ കൂടെ അനലൈസ് ചെയ്യാനായിട്ട് ശ്രമിക്കണം. അപ്പോൾ നമുക്ക് നേരെ എങ്ങോട്ട് പോകാം? നമുക്ക് ഇനി ഫ്യൂച്ചർ ചാർട്ടിലേക്ക് പോകേണ്ടതായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഫ്യൂച്ചർ ചാർട്ടിൽ മാർക്കറ്റ് ഇരുപത്തഞ്ച് ഒരുന്നൂറ്റി ഇരുപത്തഞ്ച് ബ്രേക്ക് ചെയ്ത് ഡൗൺ ആയാൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഇരുപത്തിനാല് തൊള്ളായിരത്തി എൺപത്തേഴിലേക്കാണ് നിൽക്കുന്ന. ഇരുപത്തഞ്ച് ഇരുന്നൂറ് മാർക്കറ്റ് എന്തായാലും ടച്ച് ചെയ്യാനായിട്ടുണ്ട്. ഇരുപത്തഞ്ച് ഇരുന്നൂറ് മാർക്കറ്റ് ബ്രേക്ക് ചെയ്ത് പോയി കഴിഞ്ഞാൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു ഏരിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ഇരുപത്തഞ്ച് മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് ഭാഗത്തേക്കാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് മെജോറിറ്റി ഇൻഡെക്സിന് അല്ല ഫ്യൂച്ചറിനെ ബേസ് ചെയ്ത് നമുക്ക് മനസ്സിലാക്കി വെക്കാനായിട്ടുള്ള ഒരു ഏരിയ. പിന്നെ നിങ്ങൾക്ക് ലൈവ് മാർക്കറ്റിൽ നിങ്ങൾക്ക് വ്യൂ ഒക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈവിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യേണ്ടി വരും. അത് ഓരോരുത്തരുടെയും വ്യക്തിപരമായിട്ടുള്ള താല്പര്യങ്ങളാണ്. ഇപ്പോൾ നമ്മൾ സെപ്റ്റംബർ മാസത്തേക്കുള്ള റൂമിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് അതിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. പബ്ലിക് ടെലഗ്രാം ചാനൽ ലിങ്ക് ഉണ്ട്. പക്ഷേ നേരിട്ട് വിളിക്കാനായിട്ടൊന്ന് ശ്രമിക്കണം. നമുക്ക് നാളത്തേക്കുള്ള നിഫ്റ്റിയുടെ നമ്മൾ നോക്കുന്നത് മൂന്ന് സ്ട്രൈക്കുകളാണ് നമ്മൾ നോക്കുന്നത്. ഇരുപത്തിനാല് എണ്ണൂറ്, ഇരുപത്തിനാല് തൊള്ളായിരം, ഇരുപത്തയ്യായിരം സ്ട്രൈക്കാണ് സിയിലേക്ക് വേണ്ടി നോക്കുന്നത്. പിയിലേക്ക് നോക്കുന്നത് ഇരുപത്തഞ്ച് ഇരുന്നൂറ്, ഇരുപത്തഞ്ച് ഒരുന്നൂറ്, ഇരുപത്തയ്യായിരമാണ് നമ്മൾ പിയിലേക്ക് വേണ്ടി നോക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് മെജോറിറ്റി പറയാനുള്ളത്. അപ്പോൾ കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ ഉണ്ടെങ്കിൽ നേരിട്ട് തന്നെ വിളിക്കാം. നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അവൈലബിൾ ആണ്. എനിവേ, ഒരിക്കൽ കൂടി എല്ലാവർക്കും നാളെ നല്ലൊരു ട്രേഡിംഗ് ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു. All the best. അതോടൊപ്പം നമ്മൾ ബാങ്ക് നിഫ്റ്റിയുടെ വ്യൂവും കൂടെ പറഞ്ഞു പോകണം. ഒറ്റ വീഡിയോയിലാക്കിയാൽ കൊള്ളാം എന്നൊരാഗ്രഹം. കാരണം നമ്മൾ ഇനിയും ഇൻട്രൊഡക്ഷൻ രണ്ടാമത് പറയണം. അപ്പോൾ ഇതാകുമ്പോൾ നിഫ്റ്റിയും ബാങ്ക് നിഫ്റ്റിയും ചിലവർ കാണണമെങ്കിൽ ഒരുമിച്ച് കാണട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. രണ്ട് നോട്ടിഫിക്കേഷൻ വരണ്ടല്ലോ, എനിക്കും സൗകര്യമാണ്. ഇനിയും ഞാൻ ഇൻട്രൊഡക്ഷൻ പറയണം, അതിൻ്റെ കാര്യത്തിലേക്കൊക്കെ പോകണം. അപ്പോൾ നമുക്ക് ബാങ്ക് നിഫ്റ്റിയും കൂടെ പറയാം ഇതിൻ്റെ കൂട്ടത്തിൽ. അപ്പോൾ വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ എനിക്ക് തോന്നുന്നു പോകാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ട്. ഓക്കെ, ബാങ്ക് നിഫ്റ്റിയിൽ മാർക്കറ്റ് നിൽക്കുന്നത് അമ്പത്തൊന്ന് നാനൂറ്റി എൺപത്തൊമ്പതിലാണ് bank nifty നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു ഏരിയ എന്ന് വെച്ചാൽ നിലവിൽ അമ്പത്തൊന്ന് നാനൂറ്റമ്പത് ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് താഴത്തോട്ട് വന്നാൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു ഏരിയ അമ്പത്തൊന്ന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടാണ്. അവിടെ നിന്ന് ഡൗൺ ആയാൽ നമ്മൾ ചെറുതായിട്ട് പ്രതീക്ഷിക്കുന്ന ഒരു ഏരിയ അമ്പത്തൊന്ന് ഇരുന്നൂറ്റി നാൽപ്പതിലേക്കാണ്. അപ്പോൾ നമ്മൾ ഒരു ക്രോസ് ഓവർ വന്നിട്ടുണ്ട്. സിയിലേക്ക് മാർക്കറ്റ് ഡൈവർജൻസ് ആവാനുള്ള ക്രോസ് ഓവറിലാണ് മാർക്കറ്റ് ഇപ്പോൾ നിലവിൽ നിൽക്കുന്നത്. നമുക്കിതിൻ്റെ അപ്പർ സൈഡ് മാർക്കറ്റ് മൂവ് ചെയ്താൽ എവിടം വരെ പോകാം എന്ന് നോക്കാം. ഫ്യൂച്ചറിൽ നമുക്ക് അത് നാല് മണിക്കൂറിലേക്ക് ഒന്നാക്കണം, എങ്കിലേ നമുക്കൊരു ഐഡിയ കിട്ടത്തുള്ളൂ. അമ്പത്തൊന്ന് അറുന്നൂറ് മാർക്കറ്റ് ബ്രേക്ക് ചെയ്താൽ മാർക്കറ്റ് പോകാനുള്ള ഒരു ഏരിയ അമ്പത്തൊന്ന് എണ്ണൂറ്റി നാൽപ്പതാണ്. അവിടെ നിന്ന് മാർക്കറ്റ് മൂവ് ചെയ്താൽ പോകുന്നത് അമ്പത്തിരണ്ടായിരത്തി നാൽപ്പതിലേക്കായിരിക്കും. അപ്പോൾ ബാക്കി നമുക്ക് ഫിഫ്റ്റീൻ മിനിറ്റ്സിൽ പറഞ്ഞ പോലെ തന്നെ അത് നിങ്ങൾ ഞാനിപ്പോൾ ഇത് കുറച്ചും കൂടെ ഷോർട്ടാക്കി കഴിഞ്ഞാലാണ് ആ ലൈനൊക്കെ കിട്ടുള്ളൂ. ഓക്കെ, ഫിഫ്റ്റീൻ മിനിറ്റ്സിൽ ലൈൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഒന്നും കൂടെ ഞാൻ ചുരുക്കി പറയാം.
അമ്പത്തിയൊന്ന് അഞ്ഞൂറ്റി അൻപത്തഞ്ച് ബ്രേക്ക് ചെയ്താൽ അമ്പത്തൊന്ന് എഴുന്നൂറ്റി മുപ്പതിലേക്കും. ഇത് ഫിഫ്റ്റി മിനിറ്റ്സിൻ്റെ ആട്ടോ. ഫോർ അവർ ആകുമ്പോൾ ലൈൻസൊക്കെ വ്യത്യാസം വരും, ഫിഫ്റ്റി മിനിറ്റ്സ് ആകുമ്പോഴും വ്യത്യാസങ്ങൾ ലൈൻസിൽ വരും. ആ അമ്പത്തൊന്ന് എഴുന്നൂറ്റി മുപ്പത് ബ്രേക്ക് ചെയ്താൽ അമ്പത്തൊന്ന് എണ്ണൂറ്റി എൺപത്തേഴിലേക്കാണ് മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ്. ഇതാണ് നമുക്ക് ബാങ്ക് നിഫ്റ്റീൻ്റെ ഫ്യൂച്ചർ പറയാനായിട്ട് ഉള്ളത്. നമുക്കിനി ഇൻഡെക്സ് നോക്കാം ബാങ്ക് നിഫ്റ്റി. ഇതാകുമ്പോൾ ഒറ്റയടിക്ക് നമുക്ക് രണ്ടും കൂടെ എനിക്ക് ഈസി ആയിട്ട് അങ്ങ് പറഞ്ഞു പോവാം. ബാങ്ക് നിഫ്റ്റിയിൽ ഇപ്പം അമ്പത്തൊന്ന് ഒരുന്നൂറ്റി അൻപത്തഞ്ചിലാണ് നിൽക്കുന്നത്. അപ്പോൾ അത് നമ്മൾ അവിടെ നിന്നൊരു മുകളിലോട്ട് പോവാതെ താഴത്തോട്ട് വന്നാൽ നമ്മൾ പ്രതീക്ഷിക്കുന്നൊരു ഏരിയ, മൂന്ന് ഏരിയാസ് ഉണ്ട്. ആ മൂന്നും ഞാൻ ഒറ്റ ആരോയിലാണ് മാർക്ക് ചെയ്തിടുന്നത്. അമ്പത്തോരായിരത്തി ഇരുപത്തി മൂന്ന്, അമ്പത് തൊള്ളായിരത്തി എൺപത്തൊമ്പത്, അമ്പത് തൊള്ളായിരത്തി ഇരുപത്തെട്ട്. മാർക്കറ്റ് മുകളിലേക്കാണ് പോകുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ പ്രതീക്ഷിക്കേണ്ട ഒരു ഏരിയ എന്ന് വെച്ചാൽ അമ്പത്തൊന്ന് ഇരുന്നൂറ്റി അൻപത്തഞ്ച് ബ്രേക്ക് ചെയ്താൽ അമ്പത്തൊന്ന് മുന്നൂറ്റി ഇരുപത്തിനാലിലേക്കും അവിടെ നിന്ന് ബ്രേക്ക് ചെയ്താൽ അമ്പത്തൊന്ന് നാനൂറ്റി അൻപത്തി മൂന്നിലേക്കുമാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നൊരു ഏരിയ. നമുക്കിനി ഇതുകൂടെ നോക്കാം, സ്ട്രൈക്ക് കൂടെ നമുക്ക് സെലക്ട് ചെയ്യാം. ബാങ്ക് നിഫ്റ്റിയിൽ സ്ട്രൈക്ക് എന്ന് പറയുന്നത് സിയിൽ അമ്പത് എണ്ണൂറ്, അമ്പത്തോരായിരം, അമ്പത്തൊന്ന് ഒരുന്നൂറ്, പിയിൽ അമ്പത്തൊന്ന് നാനൂറ്, അമ്പത്തൊന്ന് ഇരുന്നൂറ്, അമ്പത്തോരായിരം. ഇതൊക്കെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നൊരു ഏരിയ. അപ്പോൾ എനിവേ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ ഉണ്ടെങ്കിൽ നേരിട്ട് വിളിക്കാനായിട്ട് ശ്രമിക്കുക. ഇതാകുമ്പോൾ നിഫ്റ്റിയും ബാങ്ക് നിഫ്റ്റിയും ഒറ്റയടിക്ക് ആൾക്കാർക്ക് കണ്ടുപോകാം, അല്ലാത്തവർക്ക് സ്കിപ്പ് ചെയ്ത് കാണാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്യാൻ എളുപ്പമുണ്ട്, എനിക്കും കുറച്ചും കൂടെ എളുപ്പമുണ്ട്. ഒറ്റയടിക്ക് പറഞ്ഞങ്ങ് പോയാൽ കണ്ടിന്യൂവേഷൻ ആയിട്ടങ്ങ് പൊക്കോളും, അല്ലെങ്കിൽ ഇത് കട്ടാക്കിയിട്ട് പിന്നെ മറ്റേത് പറയണം. ഇതാകുമ്പോൾ ഒറ്റ വീഡിയോയിൽ തീരും, രണ്ട് നോട്ടിഫിക്കേഷൻ വരില്ല. അപ്പോൾ മെജോറിറ്റി ബാങ്ക് നിഫ്റ്റിയിൽ ഒരു അപ്പർ സൈഡിൽ മൂവ്മെൻറ്റ് വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ രാവിലെ എത്ര നേരം കൺസോളേഷൻ ആവും എന്നുള്ള കാര്യങ്ങൾ മാത്രമേ നോക്കാനുള്ളൂ. ഡൈവർജൻസ് ആയിട്ട് സിയിലേക്ക് നാളെ വരണം എന്തായാലും മാർക്കറ്റ് എന്ന് വിചാരിക്കുന്നു. തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസ് ആണ്. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ കൂടെ അനലൈസ് ചെയ്യാനായിട്ട് ശ്രമിക്കും എന്നുള്ള വിശ്വാസത്തോടു കൂടി എല്ലാവർക്കും ഒരിക്കൽ കൂടി ആശംസകൾ നേരുന്നു. All the best.